നമസ്കാരം. കേന്ദ്ര ബഡ്ജറ്റ് kerala ത്തോടുള്ള അവഗണനയാണെന്ന് ഇന്ത്യ മുന്നണി അടക്കം വാദിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി parliament ഇൽ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. NDA ഇതര സർക്കാരുകളുടെ കേന്ദ്രം അവഗണിച്ചെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. നീതി ആയോഗ് യോഗത്തിൽ നിന്നും സഖ്യ മുഖ്യമന്ത്രിമാർ വിട്ടുനിൽക്കും. parliament കവാടത്തിൽ ഇന്ത്യ മുന്നണിയിലെ എംപിമാർ രാവിലെ 10-ന് പ്രതിഷേധ ധർണ നടത്തും. ഭരണം നിലനിർത്താനായി ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ബഡ്ജറ്റിൽ വാരിക്കോരി നൽകിയെന്നും മറ്റ് സംസ്ഥാനങ്ങളെ ഇന്ത്യ മുന്നണി കുറ്റപ്പെടുത്തുന്നു. ബീഹാറിനും ആന്ധ്രയ്ക്കും ഉയർന്ന പരിഗണന നൽകിയായിരുന്നു മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ്. ബീഹാറിന് കൂടുതൽ മെഡിക്കൽ കോളേജുകളും വിമാനത്താവളങ്ങളും പ്രഖ്യാപിച്ച് കേന്ദ്ര ധനകാര്യമന്ത്രി nirmala sitharaman എത്തി. എന്നാൽ കേന്ദ്ര ബഡ്ജറ്റിൽ kerala ത്തിന് പുതിയ ടൂറിസം പദ്ധതികൾ പോലും പ്രഖ്യാപിച്ചിട്ടില്ല. parliament സെഷൻ തുടങ്ങുമ്പോൾ രാജ്യസഭയിലും ലോക്സഭയിലും പ്രതിഷേധം നടത്തും. പ്രതിപക്ഷം വാക്കൌട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി ഇറങ്ങിപ്പോകാതെ സംസാരിക്കാൻ അവസരം ലഭിക്കുന്ന എംപിമാർ സഭയിൽ അവസരം വിനിയോഗിക്കണമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. മൂന്നാം മോദി സർക്കാരിന്റെ ഒന്നാം ബഡ്ജറ്റ് കസേര സംരക്ഷിക്കാനുള്ള ബഡ്ജറ്റാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചു. സഖ്യകക്ഷികളെ പ്രീണിപ്പിക്കാനാണ് മറ്റ് സംസ്ഥാനങ്ങളുടെ ചിലവിൽ പൊള്ളയായ വാഗ്ദാനങ്ങളാണ് നൽകിയിരിക്കുന്നത്. സാധാരണക്കാർക്ക് പകരം മുതലാളിമാരെ പ്രീണപ്പെടുത്തുന്ന ആനുകൂല്യങ്ങളാണ് ബഡ്ജറ്റിലുള്ളത്. congress പ്രകടന പത്രികയും മുൻ ബഡ്ജറ്റുകളും പകർത്തിയാണ് ഇന്നത്തെ ബഡ്ജറ്റെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. അതേസമയം മൂന്നാം NDA സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിൽ kerala ത്തെ സമ്പൂർണ്ണമായി അവഗണിച്ചു എന്ന ആരോപണത്തോട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മറുപടി നൽകി. തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയ്ക്ക് ഏത് തരത്തിലുള്ള തലോടലാണ് ബഡ്ജറ്റ് നൽകിയത്? kerala ത്തിൽ ചെറുപ്പക്കാരും സ്ത്രീകളും ഇല്ലേ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ചോദ്യം.